പ്രിയമുള്ള സുഹൃത്തുക്കളെ, ടാറ്റയെ ബഹിഷ്കരിക്കണം. ഇതാണ് ഇന്ന് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സുപ്രധാനമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ. നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറയെ തകർക്കാനാണ് ഇന്ന് മതേതരത്വത്തിനും ദേശീയതയ്ക്കും ജനാധിപത്യത്തിനും എതിരായ ഒരു അടിസ്ഥാന ആശയത്തിൽ ഊന്നി നിൽക്കുന്ന, മതരാജ്യത്തിൽ ഊന്നി നിന്ന് പ്രവർത്തിക്കുന്ന സംഘടനയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നത്. ഈ രാജ്യത്തിനു വേണ്ടി ആര് പ്രവർത്തിക്കുന്നു അവിടെയുണ്ടാകും ഇവർ. ഈ രാജ്യത്തെ തകർക്കുക, അതുവഴി അവർക്ക് അവരുടെ നേതാവ്, അതായത് മൗദൂദി പറഞ്ഞതുപോലെ അവർക്കൊരു ഇസ്ലാം മത രാജ്യം സ്ഥാപിക്കണം. അതാണ് അവരുടെ ലക്ഷ്യം. ഇപ്പോ ടാറ്റയുടെ സുഡിയോ ബഹിഷ്കരിക്കുന്നതിലൂടെ ഇവർ ഇസ്രായേലിനെ എതിർക്കുകയാണോ ചെയ്യുന്നത്? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്ക് ഒരു രൂപത്തിലും ഉപദ്രവം ചെയ്തിട്ടില്ല. എല്ലാ കാലഘട്ടത്തിലും ഇന്ത്യ മഹാരാജ്യത്തിന്റെ സഹോദര രാജ്യമായി നിലനിൽക്കുന്ന ഇസ്രായേലിനോട് ഇവർക്ക് എന്താണ് ഇത്രയും പക? പലസ്തീനെ ചാരി നിന്ന് അവർ ഹമാസിനെ വളർത്തുകയാണ്. ഹമാസിന്റെ തീവ്രവാദ ആശയത്തെ എതിർക്കുന്നു എന്നതുകൊണ്ടാണ് ഇവർക്ക് ഇസ്രായേലിനോട് അടങ്ങാത്ത പക. അതിലേക്കൊക്കെ ഞാൻ വരാം കേട്ടോ. സ്മൈലിംഗ് ഹോക്കി അതിലേക്കൊക്കെ വരാം. ഓക്കെ, അപ്പൊ അതായത് സുഡിയോയിലൂടെ നല്ല രൂപത്തിൽ ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭിക്കുന്നു. പിന്നെ സെലക്ഷനുമുണ്ട്. ഏത് സൈസാണോ, ഒരു ടെക്സ്റ്റൈൽസിൽ പോയാൽ പോലും കിട്ടാത്ത രൂപത്തില് നമുക്ക് വേണ്ടത് വില നോക്കി, അതിന്റെ സൈസ് നോക്കി, ഗുണമേന്മയുള്ളതാണോ എന്ന് നോക്കി നമുക്ക് എടുക്കാവുന്ന നല്ല രൂപത്തിലുള്ള സൗകര്യങ്ങൾ ഇന്നവിടെയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ സുഡിയോ പോലെയുള്ള സ്ഥാപനങ്ങൾ സെലക്ട് ചെയ്യുന്നത് തന്നെ. പക്ഷേ ഇവർക്ക് മാത്രം അതങ്ങോട്ട് പറ്റുന്നില്ല. എന്താ കാരണം? ഇവരുടെ ചെറുകിട കച്ചവടങ്ങൾ നടക്കുന്നില്ല. ഈ കച്ചവടങ്ങൾ മൊത്തം ഇവരല്ലേ കുത്തകയാക്കി വെച്ചിരിക്കുന്നത്.
അത് നടക്കുന്നില്ല. പിന്നെ ഇവർ വിചാരിക്കുന്നതിനേക്കാളേറെ ജന മനസ്സുകളിൽ സ്വീകാര്യത നേടിക്കഴിഞ്ഞു ശരിക്കു പറഞ്ഞാൽ സുഡിയോ. അതുകൊണ്ടാണ് ഇവർക്ക് തീരെ അതങ്ങോട്ട് ദഹിക്കാത്തത്. അതുകൊണ്ട് ടാറ്റയെ തകർക്കുക, സുഡിയോ തകർക്കുക എന്നത് മാത്രമല്ല, ടാറ്റ ഇന്ത്യ മഹാരാജ്യത്തിന്റെ കെട്ടുറപ്പിനു വേണ്ടി പ്രവർത്തിക്കുന്നു. ആഹാര സാധനങ്ങൾ എടുത്താൽ പപ്പടം മുതൽ നമ്മൾ ഒരു ദിവസം നൂറുകണക്കിന് ടാറ്റയുടെ ഉൽപ്പന്നങ്ങളാണ് വാങ്ങിച്ചുപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഫ്ലാറ്റുകൾ വരെ. ഇവരെ സംബന്ധിച്ചിടത്തോളം മഞ്ഞപ്പൊടിയും ഉണക്കമീനും തുടങ്ങി ഹലാൽ കോണ്ടം വരെയാണ് ഇവരിറക്കി കച്ചവടം ചെയ്യുന്നത്. വസ്ത്രധാരണമാണെങ്കിലോ അതിലും മികച്ച കച്ചവടക്കാർ കാക്കമാര് തന്നെയാണ്. അതിലും ഇവർ മതം കൊണ്ടുവരുന്നുണ്ട്. പാൻസ് ധരിക്കുന്ന പുരുഷന്മാർ അവര് കണങ്കാലിനോട് ഒരല്പം മുകളിലേക്ക് ചേർന്ന് നിന്ന് അങ്ങനെയാണ് അവരെ വസ്ത്രം വലിച്ചെടുക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നുള്ള രൂപത്തിൽ മുണ്ടാണെങ്കിലും അങ്ങനെ കണങ്കാലിന് ലേശം മുകളിലോട്ടാണ് അവര് വസ്ത്രം ധരിക്കുക. പാൻറ്റും അതെ, ഇടത്തോട്ടായിരിക്കണം മുണ്ട്. സ്ത്രീകളുടെ തലമുടിയാണെങ്കിൽ ഒരെണ്ണം പോലും പുറത്ത് കാണരുത്. മുഖം അന്യ പുരുഷന്മാര് കാണരുത്. ചത്തു കഴിഞ്ഞാൽ സ്ത്രീകളും കാണരുത്, പുരുഷന്മാരും കാണരുത്. കറുത്ത മൂടുപടം ധരിക്കണം. പുരുഷന്മാർക്ക് മീശ വേണ്ട, താടി എത്ര വേണമെങ്കിലും വളർത്തി പിന്നെയിട്ട് ബണ്ണിട്ടോട്ടെ, കുഴപ്പമില്ല. സംഗീതം പറ്റില്ല, സംഗീത ഉപകരണങ്ങൾ പറ്റില്ല. മൊബൈൽ ഫോണുകളും സംഗീത ഉപകരണങ്ങളും ഒക്കെ താലിബാനികൾ കൂട്ടിയിട്ട് അടിച്ചു പൊട്ടിക്കുന്ന വിഷ്വൽസ് ഒക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിട്ടും. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഇൻഷാല്ലാ മാഷാല്ലാ ആ മാഷാല്ലാ ഇൻഷാല്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അസ്സലാമു അലൈക്കും ബറക്കല്ലാഹു ലക്. ഇങ്ങനെ നമ്മൾ അറേബ്യൻ സംസ്കാരത്തെ അനുകരിക്കുന്ന രൂപത്തിലാണ് ഇന്ന് ഇവരുടെ ചേഷ്ടകളെല്ലാം. അപ്പോ ഇവരുടെ പള്ളിക്ക് ഇപ്പൊ അവർ പള്ളി എന്ന് പറയാറില്ല, പള്ളി പോകാന്നല്ല പറഞ്ഞത്, മസ്ജിദിൽ പോവാം, മോസ്കിലേക്ക് പോകുക. കാരണം ക്രിസ്ത്യാനികൾക്കും പള്ളിയുണ്ട്. മസ്ജിദ് മോസ്ക് എന്ന് തന്നെ പറയണം. ഇസ്ലാമിക സമൂഹത്തിന്റെ ആരാധനകളെ കുറിച്ചിട്ട്, ആരാധനാലയങ്ങളെ കുറിച്ചിട്ട്, അവരുടെ രീതികളെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളിപ്പോ കാണുന്നില്ലേ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇസ്ലാമിക തീവ്രവാദികളെ വെളുപ്പിക്കുന്നവരുടെ കമന്റുകളും പോസ്റ്റുകളും ഒക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയമാണ്. കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളും ഇനിയും കലിമ ചൊല്ലാൻ പഠിക്കണം.
കലിമ ചൊല്ലുന്ന ക്ലാസുകൾ വേണം ഇനി ഈ രാജ്യത്ത്. ഈ മതതീവ്രവാദികളുടെ ഇടയിൽ ജീവിച്ചു പോകണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. ഒരുപാട് കടമ്പകൾ കടന്നു പോകണം. ഈ മതതീവ്രവാദികളുടെ ബഹിഷ്കരണം ഭയന്ന്, ഇവരുടെ അക്രമം ഭയന്ന് പല ആളുകളും മനസ്സിലാക്കിയ സത്യം തുറന്നു പറയാൻ പോലും സാധിക്കാതെ ഉള്ളിലിരുന്ന് വിങ്ങുന്നത് നമുക്ക് കാണേണ്ടി വരും. ഈ രാജ്യത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മതരഹിതർക്കുമൊക്കെ സ്വസ്ഥമായും സമാധാനമായും ജീവിക്കണമെങ്കിൽ കുറച്ച് ഭാഗങ്ങളിൽ ചെവി കേൾക്കണം, കുറച്ച് ഭാഗത്ത് ചെവി കേൾക്കരുത്, കുറച്ച് കാണണം, കുറച്ച് കാണരുത്. ഇസ്ലാമിക തീവ്രവാദികളെ പോലെ വസ്ത്രവും ലിംഗവും നോക്കേണ്ടുന്ന ഒരു സാഹചര്യം ഇന്ന് മറ്റുള്ളവർക്കുമുണ്ട് ഈ കേരളക്കരയിൽ, ഈ ഇന്ത്യ മഹാരാജ്യത്ത്. നമ്മൾ ആ അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ജനങ്ങളാകെ പാനിക്കാണ്. കാരണം എപ്പോഴാണ് ഇനി നമ്മുടെ തുണി പൊക്കി നോക്കുന്നത് എന്നറിയില്ല എന്നൊരു ഭയം ഇന്നെല്ലാ മുസ്ലിങ്ങൾക്കിടയിലുമുണ്ട്. കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് നിന്റെ മതമേതാണ്, എന്താണ് നിന്റെ പേര്, ടിപ്പു സുൽത്താൻ എന്നും യഹിയാ സിൻവാർ എന്നും ഒസാമ ബിൻ ലാദൻ എന്നും ഒക്കെ ബാലകൃഷ്ണനും രാമചന്ദ്രനും ജനാർദ്ദനനും ജോസഫിനും ഒക്കെ ഇനിയിപ്പോ പേര് മാറ്റി പറയേണ്ടി വരും. ചിലപ്പോ ഇവർ ധൃതിയിൽ നിൽക്കുന്നത് കൊണ്ട് ലിംഗം നോക്കാതെ ചിലപ്പോ നമ്മൾ വെറുതെ വിട്ടാലോ എന്ന നിലയ്ക്ക്. എന്നാലും ഷഹാദത്തൊന്ന് പഠിക്കേണ്ടി വരും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയാൻ അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് പഠിക്കണം. അല്ലാ തിരിയാത്തവർ, അല്ലാ അല്ലാ അല്ലാഹു എന്ന് പറയാൻ പറ്റാത്തവർ അള്ളാഹു അള്ളാഹു എന്ന് പറഞ്ഞാലും അവർക്ക് കാര്യം മനസ്സിലാകും. ഇവിടെ നിലനിൽക്കണോ, ഇവിടെ ജീവിക്കണോ, സ്വസ്ഥത വേണോ, സമാധാനത്തോടു കൂടി ജീവിക്കണോ, ഈ മത തീവ്രവാദികളുടെ ഇടയിൽ ജീവിച്ചു പോകണമെങ്കിൽ ഇതൊക്കെ നമ്മളൊന്ന് ശീലിക്കണം. കാരണം അമുസ്ലിങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളെ തോളിൽ കൈയിട്ട് പള്ളിയുടെ വാതിലിൽ കൊണ്ടുപോയിട്ട് നീ ഇവിടെ നിൽക്ക് നമസ്കരിച്ചിട്ട് വരാമെന്ന് പറയും. നമസ്കരിക്കുമ്പോൾ എന്താ പറയുന്നത്? അള്ളാഹുവേ, നീ വഴിപിഴപ്പിച്ച, നീ കോപിച്ച, നീ ശപിച്ച ആ ബഹുദൈവാരാധകരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ബഹുദൈവാരാധകന്റെ തോളിൽ കൈയിടും. അർത്ഥമറിയാത്തത് കൊണ്ടാണ്. കുറച്ചാളുകൾക്ക് അറിയാം, എന്നാലും അവര് പറയില്ല. അതിലേക്ക് ഞാൻ വരുന്നുണ്ട് കേട്ടോ. റഷീദേ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾക്ക് കഴുത്ത് നീട്ടിക്കൊടുക്കേണ്ടുന്ന ഒരുപാട് മൃഗങ്ങൾ നാളത്തെ സൂര്യപ്രകാശം കാണാൻ പറ്റുമോ ഇല്ലേ എന്നറിയാതെ ഉഴറി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്കിടെ.